നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ നൽകിയ വിവരങ്ങളെ അടിസ്ഥാനമാക്കി യാക്കോബിന്റെ ഏക മകളായ ദീനയുടെ കഥയാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ചരിത്ര വിവരണങ്ങളിൽ അത്ര പ്രാധാന്യം കിട്ടാതെ പോകുന്നൊരു വ്യക്തിയാണ് ദീന.
ശരിയാണ്. അവളുടെ യാത്ര, ജോസഫുമായുള്ള ആ ഒരു എന്താ പറയാ പുനഃസമാഗമം, അതൊക്കെയാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
അതെ, ലക്ഷ്യമെന്താണെന്ന് വെച്ചാൽ സാധാരണ കേൾക്കുന്ന കഥകൾക്കപ്പുറം ദീനയുടെ അനുഭവങ്ങളിലൂടെ ഒന്ന് കടന്നുപോകുക. അവൾക്കുണ്ടായ ആ വലിയ ആഘാതം, അതിജീവനം, അവസാനം അവൾ കണ്ടെത്തുന്നൊരു സമാധാനം, ഇതിനൊക്കെ ഒരു വ്യക്തത കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതൊരു പക്ഷേ ഈ മറഞ്ഞുപോയ ചരിത്രങ്ങൾ അറിയാനും സഹനത്തെയും അതിജീവനത്തെയും കുറിച്ചൊക്കെ പുതിയ കാഴ്ചപ്പാടുകൾ തരാനും നിങ്ങളെ സഹായിച്ചേക്കാം.
തീർച്ചയായും.
അപ്പോ നമുക്ക് ദീനയുടെ ആദ്യകാല ജീവിതത്തിൽ നിന്ന് തുടങ്ങാം. ഈ ചുവപ്പ് കൂടാരമെന്നൊരിടത്തെപ്പറ്റി പറയുന്നുണ്ടല്ലോ, അതെന്തായിരുന്നു?
അതൊരു രസകരമായ കാര്യമാണ്. ചുവപ്പ് കൂടാരം, അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു പ്രത്യേക ലോകമായിരുന്നു.
സ്ത്രീകളുടെ ലോകം.
അതെ, യാക്കോബിന്റെ ഭാര്യമാരില്ലേ, ലേയ, റാഹേൽ, പിന്നെ ബിൽഹ, സിൽപ്പ, അവരും അവരുടെ പെൺമക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന ഒരിടം.
ഓഹോ.
അവിടെ അവര് അവരുടെ ജോലികൾ ചെയ്യും, കഥകൾ പറയും, അറിവുകൾ പങ്കുവെക്കും. ഒരു പെൺകുട്ടിക്ക് വളരാൻ, ലോകത്തെ അറിയാൻ പറ്റിയ നല്ലൊരു സുരക്ഷിതമായ ഒരിടം. ചിരിയും സന്തോഷവുമൊക്കെയുള്ളൊരിടം.
വളരെ ശാന്തമായൊരന്തരീക്ഷം.
അതെ.
പക്ഷേ ആ ശാന്തത പെട്ടെന്ന് ഇല്ലാതാവുകയാണ്. ഒരു ദിവസം ദീന പുറത്തേക്ക് പോകുന്നു, അടുത്തുള്ള പട്ടണത്തിലേക്ക്.
കച്ചവട സ്ഥലത്തെ ആ ബഹളം കേട്ടിട്ടൊരാകാംക്ഷ തോന്നിയിട്ടാവാം.
അതെ.
അവിടെ വെച്ചാണ് ഹമോറിന്റെ മകൻ ഷെഖേമിനെ കാണുന്നത്, ആ നാടുവാഴി.
ശരിയാണ്. അവളുടെ സൗന്ദര്യം അവനെ ആകർഷിച്ചു. പക്ഷേ അവൻ വേണ്ട ബഹുമാനമില്ലാതെ അവളെ ഉപദ്രവിച്ചു.
അതൊരു വലിയ ആഘാതമായിരുന്നിരിക്കണം. അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച സംഭവം.
പിന്നീട് ശെഖേമിന് അവളോടൊരിഷ്ടം തോന്നുന്നുണ്ട്. അവളെ വിവാഹം കഴിക്കാൻ അയാൾ ആഗ്രഹിച്ചു.
പക്ഷേ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. സംഭവിച്ച ആ മുറിവ് മായാതെ അവിടെ തന്നെ നിന്നു.
അവിടെയാണ് അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതല്ലേ?
തീർച്ചയായും. ഇന്നത്തെ പോലെയല്ല. വ്യക്തിയുടെ മാനത്തെക്കാളും കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഗോത്രത്തിന്റെ അഭിമാനത്തിനായിരുന്നു പ്രാധാന്യം.
അപ്പോ ദീനയ്ക്ക് പറ്റിയത് അവളുടെ കുടുംബത്തിനു മുഴുവൻ ഏറ്റ അപമാനമായിട്ടാണ് സഹോദരന്മാർ കണ്ടത്.
അതെ, അവളുടെ വേദനയല്ല, ഈ കുടുംബത്തിന്റെ മാനം പോയല്ലോ എന്ന ചിന്തയാണ് അവരെ നയിച്ചത്.
ആ ഒരു ചിന്ത അവരെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു, പ്രത്യേകിച്ച് ഷിമയോനെയും ലേവിയെയും.
അവരുടെ പ്രതികരണം അത് വളരെ പെട്ടെന്നുള്ളതും ക്രൂരവുമായിരുന്നു.
അതെ, ദീനയുടെ വേദന കുറക്കുന്നതിനു പകരം അത് കൂട്ടുന്നൊന്നായി മാറി അവരുടെ പ്രവൃത്തി.
ശരിയാണ്.
അവർ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു.
അതിനൊരു തന്ത്രം മെനഞ്ഞു.
വിവാഹത്തിന് സമ്മതമെന്ന വ്യാജേന അല്ലേ?
അതെ, ഷെഗേമിന് ദീനയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചു.
ആ, അതെന്തായിരുന്നു?
ഷെഗേം പട്ടണത്തിലെ എല്ലാ പുരുഷന്മാരും പരിച്ഛേദന ചെയ്യണം, അതൊരു ഉടമ്പടിയുടെ ഭാഗമാണെന്നവർ പറഞ്ഞു.
പരിച്ഛേദന. മുതിർന്ന പുരുഷന്മാർക്ക് അത് ശാരീരികമായി നല്ല വേദനയും ബുദ്ധിമുട്ടുമുണ്ടാക്കുന്ന ഒന്നാണ്.
അതെ, കുറച്ചു ദിവസം നല്ല അവശതയായിരിക്കും.
ആ ഒരു ദുർബലമായ അവസ്ഥ മുതലെടുക്കാനായിരുന്നു അവരുടെ പ്ലാൻ.
അതുതന്നെ. പരിച്ഛേദന കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം, ഏറ്റവും കൂടുതൽ വേദനയും ക്ഷീണവുമുള്ള സമയം, ശിമയോനും ലേവിയും വാളുകളുമായി ആ പട്ടണത്തിലേക്ക് ഇരച്ചു കയറി.
അയ്യോ,
ഒരു ദയയുമില്ലാതെ അവിടുത്തെ പുരുഷന്മാരെയെല്ലാം അവർ കൊന്നു. പട്ടണം കൊള്ളയടിക്കുകയും ചെയ്തു.
ഭീകരം തന്നെ.
ഇത് ദീനയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഒരുപക്ഷെ അവൾക്ക് നീതി കിട്ടാനാണിത് ചെയ്തതെന്ന് സഹോദരന്മാർ പറഞ്ഞിരിക്കാം. പക്ഷേ ഈ കൂട്ടക്കല അവളെ കൂടുതൽ തളർത്തിക്കളഞ്ഞു. സമാധാനപരമായ ഒരു പരിഹാരം എന്നേക്കുമായി ഇല്ലാതായി.
ശരിയാണ്. അവൾ അനുഭവിച്ച ആ ദുരന്തത്തിന്റെ കൂടെ ഈ അക്രമത്തിന്റെ ഭാരം കൂടി അവളുടെ തലയിലായി.
അതെ, തന്റെ പേരിൽ നടന്ന ഈ ക്രൂരത അവളെ കൂടുതൽ ഒറ്റപ്പെടുത്തി. സ്വന്തം സഹോദരന്മാർ ചെയ്ത ഈ പ്രവൃത്തി, അത് വല്ലാത്തൊരവസ്ഥയാണ്.
ആ ചുവപ്പ് കൂടാരം പോലും അവൾക്ക് പിന്നീടൊരു പേടി സ്വപ്നം പോലെ തോന്നിയിരിക്കാം. കാരണം ഇത് ചെയ്തത് പുറത്തുനിന്നുള്ളവരല്ല, സ്വന്തം കൂടപ്പിറപ്പുകളാണ്.
താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ആ പ്രതികാരം ദീനയുടെ ഉള്ളിലെ മുറിവുണങ്ങാനുള്ള എല്ലാ സാധ്യതയും ഇല്ലാതാക്കി.
അതെ, ലൈംഗികാതിക്രമത്തിന്റെ ആഘാതം, അതിന്റെ കൂടെ ഈ കൂട്ടക്കൊലയുടെ ഭാരം, സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതത്വം നഷ്ടപ്പെട്ട അവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ സംരക്ഷിക്കേണ്ടവർ തന്നെ കൂടുതൽ മുറിവേൽപ്പിച്ച പോലെയായി.
അതുതന്നെ.
ഈ സംഭവങ്ങൾക്ക് ശേഷം ദീന ആ കുടുംബത്തിലൊരു നിഴൽ പോലെയായി മാറിയെന്നാണ് പറയുന്നത്. ഓർമ്മകൾ അവളെ വേട്ടയാടി. സഹോദരന്മാരുടെ പ്രവൃത്തി അവളെ വല്ലാതെ ഒറ്റപ്പെടുത്തി. പക്ഷേ കഥയവിടെ തീരുന്നില്ല. ഒരു വെളിച്ചം പോലെ അവൾക്കൊരു പുതിയ വഴി മുന്നിൽ തെളിയുന്നുണ്ട്.
ആ, അത് പ്രധാനമാണ്.
അതെ, ആ തകർച്ചയിൽ നിന്ന് ഒരു അതിജീവനത്തിലേക്ക്, പതിയെ ഒരു സൗഖ്യത്തിലേക്ക് അവൾ നടന്നു തുടങ്ങുകയാണ്.
എങ്ങനെയായിരുന്നു ആ യാത്ര?
സഹോദരന്മാരുടെ ആ ക്രൂരത, അതുമായി പൊരുത്തപ്പെട്ട് അവിടെ ജീവിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ ആ കുടുംബം വിട്ടിറങ്ങി.
ഒറ്റയ്ക്കായിരുന്നോ?
പൂർണ്ണമായും ഒറ്റയ്ക്കായിരുന്നില്ല എന്നും ചില സൂചനകളുണ്ട്. കുടുംബത്തിലെ മുതിർന്ന ചില സ്ത്രീകൾ, ഒരുപക്ഷേ അമ്മമാരോ മുത്തശ്ശിമാരോ, അവരൊക്കെ ഒരു പിന്തുണ കൊടുത്തിരിക്കാം.
ആ, ചുവപ്പ് കൂടാരത്തിലെ ആ ഒരു കൂട്ടായ്മയുടെ തുടർച്ച പോലെ.
അതെ, അങ്ങനെയും കാണാം. ഈ നീണ്ട യാത്രയിൽ അവൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുത്തു. ഏറ്റവും പ്രധാനം, ആ മുറിവുകളുമായി ജീവിക്കാൻ അവൾ പഠിച്ചു.
സംഭവിച്ചത് മറക്കാൻ ശ്രമിക്കുകയല്ല.
അല്ല, അതിൽ നിന്ന് മാറി പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഘർഷങ്ങളിൽ നിന്ന് മാറി സമാധാനം കണ്ടെത്താൻ തുടങ്ങി.
വളരെ ശ്രദ്ധേയമായ കാര്യം. ഈ യാത്രയെ ദീനയുടെ രഹസ്യം എന്ന് തന്നെ പറയാം. കാരണം യാക്കോബിന്റെ മക്കളുടെ കഥകളിലൊന്നും ഇതിനു വലിയ പ്രാധാന്യം കാണുന്നില്ല.
ശരിയാണ്.
ഒരു പക്ഷേ അവളെ മുന്നോട്ടു നയിച്ചത് ദൈവത്തിലുള്ള ആ ഒരു നിശബ്ദമായ വിശ്വാസമായിരിക്കാം. എത്ര വലിയ ദുരിതം വന്നാലും ജീവിതത്തിലൊരർത്ഥം കണ്ടെത്താനുള്ള ആ ഒരു മനുഷ്യന്റെ കഴിവ്. ഏറ്റവും ഇരുണ്ട അവസ്ഥയിലും ദൈവത്തിന്റെ ഒരു കരുതൽ കൂടെയുണ്ട് എന്നൊരു ബോധ്യം അവൾക്കുണ്ടായിരുന്നിരിക്കാം. അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല.
അല്ല,
മറിച്ച് അതിജീവിച്ച് സ്വന്തമായ ഒരിടം കണ്ടെത്താനുള്ള ശ്രമം.
അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. ദീനാ യാത്ര തുടർന്നു. ജീവിതത്തിലെ അനുഭവങ്ങൾ അവളെ കൂടുതൽ പക്വതയുള്ളവളാക്കി. അപ്പോഴാണ് കേനാൻ ദേശത്ത് വലിയൊരു ക്ഷാമം വരുന്നത്.
ആ ക്ഷാമകാലം.
അതെ, പട്ടിണി സഹിക്കാൻ വയ്യാതെ ആളുകൾ ധാന്യം തേടി ഈജിപ്തിലേക്ക് പോകാൻ തുടങ്ങി. കാരണം അവിടെ ധാരാളം ധാന്യമുണ്ടെന്ന് കേട്ടു.
ശരിയാണ്.
ആ കൂട്ടത്തിൽ ദീനയും ഈജിപ്തിലെത്തി.
ഓഹോ.
അവിടെ ഈജിപ്തിൽ വെച്ച് അവൾ വലിയൊരു പദവിയിലുള്ള ഒരാളെ കാണുന്നു, ഒരു ഭരണാധികാരി. പക്ഷേ അയാളുടെ കണ്ണുകൾക്ക് എന്തോ ഒരു വല്ലാത്ത പരിചയം അവൾക്ക് തോന്നി.
ആ.
അത് മറ്റാരുമായിരുന്നില്ല, അവളുടെ സ്വന്തം സഹോദരൻ ജോസഫ്.
ജോസഫോ? വർഷങ്ങൾക്ക് മുൻപ് സഹോദരന്മാർ കിണറ്റിലിട്ട് പിന്നെ അടിമയായി വിറ്റ ജോസഫ്.
അതെ, എല്ലാവരും മരിച്ചുപോയെന്ന് കരുതിയ അതേ ജോസഫ് ഇപ്പോൾ ഈജിപ്തിലെ ഫറവോയുടെ കീഴിൽ ഒരു പ്രധാന പദവിയിലിരിക്കുന്നു, വിസിയറായിട്ട്.
വിശ്വസിക്കാൻ പ്രയാസം.
ഓർക്കേണ്ട ഒരു കാര്യം, ശെഖേമിലെ ആ കൂട്ടക്കൊല നടക്കുമ്പോൾ ജോസഫ് അവിടെയില്ല. അവൻ ആ ക്രൂരതയിൽ പങ്കാളിയല്ല.
അതെ അതെ. എന്നിട്ട്?
വർഷങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി സ്വന്തം സഹോദരിയെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ ഈജിപ്തിലെ ആ ശക്തനായ ഭരണാധികാരിക്ക് കരച്ചിലടക്കാൻ പറ്റിയില്ല.
കാരണം അവൾ ഒരുപാട് അനുഭവിച്ച സഹോദരിയാണ്. തങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയാതെ പോയ സഹോദരി.
ഈയൊരു പുനഃസമാഗമം ദീനയുടെ ജീവിതത്തിലെ ഒരു നിർണായക നിമിഷമാണ്, അല്ലേ?
തീർച്ചയായും അതൊരു വഴിത്തിരിവാണ്. കാരണമെന്താണെന്ന് വെച്ചാൽ, ജോസഫിന് ദീനയുടെ വേദന മറ്റാരെക്കാളും മനസ്സിലാക്കാൻ പറ്റി.
പറയൂ.
കാരണം ജോസഫും ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ശരിയാണ്. സഹോദരന്മാരുടെ ചതി, അടിമത്തം, ജയിൽവാസം.
അതെ, അതുകൊണ്ട് ദീനയുടെ ഉള്ളിലെ ആ പറയാൻ പറ്റാത്ത നിശബ്ദമായ വേദന അത് തിരിച്ചറിയാൻ അവന് കഴിഞ്ഞു.
അവൻ കൊടുത്തത് വെറും സഹതാപമല്ലായിരുന്നു.
അല്ലേയല്ല, അത് കളങ്കമില്ലാത്ത സഹോദര സ്നേഹമായിരുന്നു. യഥാർത്ഥ ഒരു സുരക്ഷിതത്വം. ദീനയുടെ ആ നീണ്ട രഹസ്യയാത്രയ്ക്ക്, ആ ഒറ്റപ്പെടലിന്, വേദനയ്ക്ക് ഒരന്ത്യം അവിടെ കുറിക്കപ്പെട്ടു.
അവൾക്ക് ശരിക്കും അഭയം നൽകാൻ കഴിയുന്ന ഒരാളെ അവൾ കണ്ടെത്തി.
അതുതന്നെ. ഇവിടെ ഒരു പ്രധാന പാഠമുണ്ട്. സ്വന്തം ജീവിതത്തിലെ മുറിവുകളാണ് ജോസഫിന് മറ്റൊരാളെ വേദന മനസ്സിലാക്കാൻ പഠിപ്പിച്ചത്.
അവന്റെ അധികാരമല്ല, ഈയൊരു സഹാനുഭൂതിയാണ് ദീനയ്ക്ക് ശരിക്കുള്ള അഭയം നൽകിയത്.
ദീനയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ
അവൾക്കൊരുപക്ഷേ തോന്നിയിരിക്കാം താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളിലൊന്നും ദൈവം തന്നെ കൈവിട്ടിരുന്നില്ല എന്ന്. ഷെഖേമിലെ ദുരന്തം, സഹോദരന്മാരുടെ ആ പ്രതികാരം, വർഷങ്ങളോളം നീണ്ട ആ അലച്ചിൽ, ഇതെല്ലാം കടന്നുപോയത് അവസാനം ഈയൊരു കളങ്കമില്ലാത്ത സ്നേഹം അനുഭവിച്ച് ഒരു പൂർണ്ണമായ സൗഖ്യം നേടാനായിരുന്നു എന്നവൾ തിരിച്ചറിഞ്ഞിരിക്കാം.
അപ്പോ നമ്മളിന്ന് സംസാരിച്ചത് ദീനയുടെ കഥയിലെ പല പല ഘട്ടങ്ങളെക്കുറിച്ചാണ്. വലിയൊരാഘാതം, അതിലും ഭീകരമായൊരു പ്രതികാരം, പിന്നെ ഒറ്റപ്പെടൽ, അതിജീവനത്തിനായുള്ള നീണ്ട യാത്ര,
മുറിവുകൾ ഉണങ്ങുന്നത്.
അതെ, അവസാനം ആ അപ്രതീക്ഷിതമായ പുനഃസമാഗമം. സാധാരണ കേൾക്കുന്നതിൽ നിന്ന് കുറച്ചുകൂടി അവളുടെ ആ ഒരു വൈകാരികമായ യാത്ര മനസ്സിലാക്കാൻ ഈ വിശകലനം സഹായിച്ചുവെന്ന് തോന്നുന്നു.
തീർച്ചയായും. ഈ കഥ കേൾക്കുമ്പോൾ പല ചിന്തകളും വരുമല്ലേ? വലിയ ദുരന്തങ്ങളെ മനുഷ്യര് എങ്ങനെയാണ് അതിജീവിക്കുന്നത്? കുടുംബബന്ധങ്ങൾ എത്ര സങ്കീർണമാണ്. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നുമായിരിക്കും നമുക്ക് സൗഖ്യം കിട്ടുന്നത്.
ശരിയാണ്.
പ്രതികാരത്തിനല്ല, സ്നേഹത്തിനും മനസ്സിലാക്കലിനുമാണ് മുറിവുണക്കാൻ ശക്തിയുള്ളതെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി പങ്കുവച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
പറയൂ.
ചരിത്രത്തിലും മതഗ്രന്ഥങ്ങളിലുമൊക്കെ നമ്മൾ കൂടുതലും കേൾക്കുന്നത് പുരുഷന്മാരുടെ കഥകളാണ്. യാക്കോബിന്റെയും ആ 12 മക്കളുടെയുമൊക്കെ കഥകൾ വളരെ പ്രസിദ്ധമാണ്. പക്ഷെ ദീനയെപ്പോലെ ചരിത്രത്തിൽ അത്ര ശ്രദ്ധ കിട്ടാതെ പോയ സ്ത്രീകളുടെ അനുഭവങ്ങൾക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ ആ ചരിത്രത്തെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചുമുള്ള നമ്മുടെ ധാരണകൾക്ക് എന്ത് മാറ്റം വരും?
അതൊരു നല്ല ചോദ്യമാണ്.
ചിലപ്പോഴൊക്കെ അതിജീവനം എന്നത് വലിയ പോരാട്ടങ്ങളിലൂടെയോ ശബ്ദമുയർത്തലിലൂടെയോ മാത്രമല്ല, ദീനയെപ്പോലെ നിശബ്ദമായി സ്വന്തം വഴിയിലൂടെ നടന്ന് പതുക്കെ പതുക്കെ ഒരു പുതിയ ജീവിതം ഉണ്ടാക്കുന്നതിലൂടെയുമാകാമല്ലോ.
ശരിയാണ്.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്നതാണ്.